അള്ളാഹു പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനുകളെ, അള്ളാഹുവിലും അവന്റെ ദീനിലും വിശ്വസിച്ചവരെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക. വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അവനെ തസ്ബീഹ് ചെയ്യുക, അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുക. സുബ്ഹാനല്ലാഹ് എന്ന വാക്കും അതുപോലെ അതിന് സമാനമായ വാക്കുകളും കൊണ്ട് നിങ്ങൾ അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുക. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്നതാണ് വിജയത്തിനുള്ള വഴി. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. മുനാഫിക്കുകളെ കുറിച്ച് കപടവിശ്വാസികളുടെ സ്വഭാവമായി അള്ളാഹു പറഞ്ഞത് വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല ഇന്നൽ മുനാഫിഖീന ഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. മുനാഫിക്കുകൾ നിസ്കരിക്കാൻ നിന്നാൽ അവർ നിൽക്കുന്നത് കുസാല, മടിയന്മാരായിക്കൊണ്ടാണ്. യുറാഊന അന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അവർ നിസ്കരിക്കുന്നത്. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, കുറച്ചല്ലാതെ അവർ അള്ളാഹുവിനെ ഓർക്കുകയില്ല. അള്ളാഹുവിനെ അല്പം മാത്രം ഓർക്കുക എന്നതാണ് മുനാഫിക്കുകളുടെ സ്വഭാവം. അത് നമുക്കുണ്ടായിക്കൂടാ. മറിച്ച് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, അത് നിഫാഖിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മെ സഹായിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നോക്കൂ, സൂറത്തു അൽ മുനാഫിഖൂനിൽ മുനാഫിക്കുകളുടെ ധാരാളം സ്വഭാവങ്ങൾ അള്ളാഹു പറഞ്ഞിട്ടുള്ള, അവരെ അള്ളാഹു ആക്ഷേപിച്ചിട്ടുള്ള അൽ മുനാഫിഖൂൻ എന്ന സൂറത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നത് എന്തു പറഞ്ഞിട്ടാണ്? യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ് യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. ഓ മുഅ്മിനുകളെ, നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് നിങ്ങളെ ശ്രദ്ധ തെറ്റിച്ചു കളയരുത്. വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. അങ്ങനെ ചെയ്താൽ, അങ്ങനെ ആർക്കാണോ പറ്റിയത് അവരാകുന്നു നഷ്ടക്കാർ. അത് സൂറത്തുൽ മുനാഫിഖൂനിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറഞ്ഞതിൽ നിന്ന്, നിഫാഖിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ദിക്ർ ചെയ്യൽ എന്ന് മനസ്സിലാക്കാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഖവാരിജുകളെ കുറിച്ച് അവർ മുനാഫിഖുകളാണോ എന്ന് ചോദിച്ചപ്പോൾ അലി ബിൻ അബി താലിബ് പറഞ്ഞിട്ടുണ്ടത്രേ, അല്ല, അവർ മുനാഫിഖുകളല്ല, അവർ ദിക്ർ ചെയ്യുന്നവരാണ്. ഇവർക്ക് ദിക്റുണ്ട്, അതുകൊണ്ട് അവർ മുനാഫിഖുകളല്ല, മറിച്ച് അവരുടെ പിഴവ് വേറെയാണ്. അവരുടെ പിഴവ് വേറെ ഒരു മേഖലയിലാണ് അവർ പിഴച്ചിട്ടുള്ളത്. കടുത്ത പിഴവാണ്. ഇസ്ലാമിന്റെ യഥാർത്ഥ ജാദ്ദത്തിൽ നിന്ന്, അതിലെ നേരായ പാതയിൽ നിന്ന് തെറ്റിപ്പോയ അങ്ങേയറ്റം മോശമായ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് വരെ പല പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമാണ്. പക്ഷേ നിഫാഖിന്റെ അടയാളം അത് അള്ളാഹുവിനെ ദിക്ർ ചെയ്യാതിരിക്കുക എന്നതാണ് എന്ന് നമുക്ക് ആ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം മനുഷ്യരെ പിശാച് വഴിതെറ്റിക്കുന്നത് എല്ലാവരെയും ഒരുപോലെയല്ല. അള്ളാഹു ഏത് കൽപ്പന കൽപ്പിച്ചാലും പിശാചിന് അതിൽ രണ്ട് വഴി ഉണ്ടാകും ആളുകളെ പഴപ്പിക്കാൻ എന്നാണ് അള്ളാഹുവിന്റെ ഏത് കൽപ്പനയുടെ കാര്യത്തിൽ. ഒന്ന് ഗുലുവിന്റെ വഴി, അഥവാ അതിരുവിടുക. രണ്ട് അലംഭാവം കാണിക്കുക, വീഴ്ച വരുത്തുക. ഈ രണ്ടു വഴിയിലും മനുഷ്യനെ പഴപ്പിക്കാൻ പിശാച് ശ്രമിക്കും. സലഫുകൾ പറഞ്ഞത് കാണാം, വലാ യുബാലി ബി അയ്യിഹിമാ ദഫീർ, ഏത് കിട്ടിയാലും അവന് സന്തോഷമാണ്. ഒരാൾക്ക് ദീനോട് താല്പര്യമാണ് പിശാച് കാണുന്നതെങ്കിൽ അവൻ അതിരുവിടുന്ന വഴിയിലേക്ക് കൊണ്ടുപോകാനാണ് പിശാച് കൂടുതൽ ശ്രമിക്കുക. അതല്ല അവന്റെ കാര്യത്തിൽ അവന് ശ്രദ്ധയില്ലായ്മയും അള്ളാഹു നിർബന്ധമാക്കിയതിനോട് ഒരു വീഴ്ച, അത് പാലിക്കാതിരിക്കുക, ഹറാമിലേക്ക് ഒരു ചായ്വ് കാണുക, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കാതിരിക്കാനുള്ള വഴിയിലേക്കാണ് അവനെ പിശാച് കൊണ്ടുപോവുക. രണ്ട് രീതിയിലും മനുഷ്യനെ അള്ളാഹു പിശാച് വഴിപഠിപ്പിക്കാൻ ശ്രമിക്കും. നോക്കൂ, നിഫാഖിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴിയാണ് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്നത്. ഒരുപാട് ഫവായിദ്, ഒരുപാട് ഗുണങ്ങൾ, പ്രയോജനങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നത് കൊണ്ട് നമുക്കുണ്ട്. ദിക്ർ ചെയ്യുന്നവരെ കുറിച്ചുള്ള, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്നവരെ കുറിച്ചുള്ള അവരുടെ ശ്രേഷ്ഠതകൾ എത്ര എത്രയാണ് പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മുഅ്മിനുകളായ ആളുകൾ, ഇന്നൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വൽ മുഅ്മിനീന വൽ മുഅ്മിനാതി എന്ന് തുടങ്ങി ധാരാളം മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകളുടെ വിശേഷണങ്ങൾ പറയുന്ന ആയത്തിൽ സൂറത്തുൽ അഹ്സാബിലെ 35-ാമത്തെ ആയത്ത് അള്ളാഹു അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? വസ്സാകിരീന അല്ലാഹ കസീറൻ വസ്സാകിറാത്ത് അഅദ്ദ അല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകൾ, അഅദ്ദ അല്ലാഹു ലഹും മഗ്ഫിറ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത്, പാപമോചനം ഒരുക്കി വെച്ചിരിക്കുന്നു, വഅജ്റൻ അളീമ, വലിയ പ്രതിഫലം ഒരുക്കി വെച്ചിരിക്കുന്നു. മുഅ്മിനുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞില്ലേ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടുമെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്നവരാണവർ. ഏതവസ്ഥയിലും അവർ അള്ളാഹുവിനെ ഓർക്കും എന്നാണ്. നോക്കൂ, സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ അലാ ജബലിൻ യുഖാലു ലഹു ജുംദാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുമെല്ലാം ഒരു യാത്രയിലാണ്. ആ യാത്രയിൽ ജുംദാൻ എന്നു പേരുള്ള ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന്റെ അരികിലൂടെ കടന്നു പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സീറു ഹാദാ ജുംദാൻ സബഖൽ മുഫർരിദൂൻ. സീറു, പോകട്ടെ, യാത്ര തുടരൂ, ഹാദാ ജുംദാൻ, ഇതാ ജുംദാൻ പർവ്വതം, സബഖൽ മുഫർരിദൂൻ, മുഫർരിദുകൾ അവരെല്ലാവരെയും മുൻകടന്നു പോയിരിക്കുന്നു, മുഫർരിദുകൾ എല്ലാവരെയും മുൻകടന്നു പോയിരിക്കുന്നു. ഖാലു വമനിൽ മുഫർരിദൂന യാ റസൂലല്ലാഹ്, സഹാബത്ത് ചോദിച്ചു, ആരാണ് നബിയെ അൽ മുഫർരിദൂൻ? അവിടുന്ന് പറഞ്ഞു, അദ്ദാകിറൂന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. ആരാണ് അൽ മുഫർരിദൂൻ? അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാരും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും. മുഫർരിദ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, വാക്കർത്ഥം എന്താണ്? ഒരാൾ തന്റെ കൂട്ടുകാരിൽ നിന്ന്, കൂടെയുള്ളവരിൽ നിന്ന് ഒറ്റക്കായി പോയ ആൾ എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ യാത്രയിൽ പലരും മുന്നിലെത്തിയിട്ടുണ്ട്. ചിലരൊക്കെ ഒരു വലിയ സംഘം പോകുമ്പോൾ അവസാനം പിന്നിലായി പോകും. പക്ഷെ യഥാർത്ഥത്തിൽ മുന്നിലായതാരാണ്? യഥാർത്ഥത്തിൽ മുന്നിലായവരാരാണ്? അള്ളാഹുവിനെ ധാരാളമായി ഓർത്തവർ. ഈ അർത്ഥത്തിലാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ എന്ന താബിഈ, അദ്ദേഹം ഖലീഫയായിരുന്നു. അദ്ദേഹം അറഫയുടെ രാത്രിയിൽ അവിടെ നിന്ന് പുറപ്പെട്ട് പോകാനായ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ലൈസ സാബിഖുൽ യൗമ സബഖ ബഈറു, തന്റെ ഒട്ടകം മുന്നേ കടന്നുപോയവനല്ല ഇന്ന് യഥാർത്ഥത്തിൽ മുന്നിലെത്തിയവൻ, മറിച്ച് വഇന്നമ സ്സാബിഖു മൻ ഗുഫിറ ലഹ്, ഇന്ന് ആർക്കാണോ പൊറുക്കപ്പെട്ടത്, പാപം പൊറുക്കപ്പെട്ടത്, അവനാണ് മുന്നിലെത്തിയത്. ഇതുപോലത്തെ ഒരു വാക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വമനിൽ സബഖൽ മുഫർരിദൂൻ, തങ്ങളുടെ കൂടെയുള്ള ആളുകളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടവർ, അഥവാ അവരിൽ നിന്നെല്ലാം വിഭിന്നമായി ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്നവർ, സ്മരിക്കുന്നവർ, അവർ മുന്നിലെത്തിയിരിക്കുന്നു. ഖാലു വമനിൽ മുഫർരിദൂന യാ റസൂലല്ലാഹ് ഖാല الذാകിറൂന അല്ലാഹ കസീറ വദ്ദാകിറാത്ത്. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും അവരാണ് മുന്നിലെത്തിയവർ, അവരാണ് മുന്നിലെത്തിയവർ. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർ അവരാണ് മുന്നിലെത്തിയവർ. സഹോദരങ്ങളെ, ഏത് പ്രവർത്തനവും അത് ശ്രേഷ്ഠമായി തീരുന്നത് അള്ളാഹുവിനെ ആ പ്രവർത്തനത്തിൽ നമ്മൾ എത്ര അധികം ഓർക്കുന്നോ അതിനനുസരിച്ചാണ്. അതുകൊണ്ടാണ് ദിക്ർ അഫ്ദലുൽ അഅമാലായി മാറിയത്, ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമായി മാറിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു, അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലിക്കും വഅർഫഇഹാ ഫീ ദറജാതികും വഅസ്കാഹാ ഇൻദ മലീകിക്കും വഖൈറിൻ ലക്കും മിൻ ഇൻഫാഖി الذهب والورق വഖൈറിൻ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബു അനാഖഹും വയദ്രിബു അനാഖക്കും. എന്താണ് ആ ചോദ്യം നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാൻ, അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലിക്കും, ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലിക്കും വഅർഫഇഹാ ഫീ ദറജാതിക്കും, നിങ്ങളുടെ പദവികൾ അല്ലാഹുവെങ്കിൽ ഏറ്റവും ഉയർത്തുന്ന പ്രതിഫലം. വഅസ്കാഹാ ഇൻദ മലീകിക്കും, നിങ്ങളുടെ രാജാവായ ഉടമസ്ഥനായ അല്ലാഹുവെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പരിശുദ്ധി നൽകുന്ന പ്രവർത്തനം. വഖൈറിൻ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വരിഖ്, സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ പ്രതിഫലം. വഖൈറിൻ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും, നിങ്ങളുടെ ശത്രുവിനെ യുദ്ധത്തിൽ മുഖാമുഖം കണ്ടുമുട്ടുകയും ഫതദ്രിബു അനാഖഹും, നിങ്ങൾ അവരുടെ കഴുത്ത് വെട്ടുകയും വയദ്രിബു അനാഖക്കും, അവർ നിങ്ങളുടെ കഴുത്ത് വെട്ടുകയും ചെയ്യുന്ന യുദ്ധത്തെക്കാൾ ശ്രേഷ്ഠകരമായ പ്രവർത്തനം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നോക്കൂ, എന്തൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. സഹാബത്ത് പറഞ്ഞു, എന്താണ് റസൂലേ? അവിടുന്ന് പറഞ്ഞു, ദിക്റുല്ലാഹി തആല, അള്ളാഹുവിനെ ഓർക്കലാണ്, അവനെ ദിക്ർ ചെയ്യലാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്താണ് ഈ ശ്രേഷ്ഠത? എന്താണ് അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതിന്റെ ശ്രേഷ്ഠത എന്ന് ചിന്തിച്ചു നോക്കൂ.